ദില്ലിയിൽ കേരളത്തിന്റെ പ്രതിഷേധം അലയടിക്കുമ്പോൾ ബിജെപി ഇതര സംസ്ഥാനങ്ങൾ പിന്തുണയുമായെത്തി. കേരളത്തിന്റെ സമരം ന്യായമെന്ന് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പോലും പ്രതികരിച്ചു.
दूसरी बात ये तो रोजगारी की, एक देहात में भी रोजगारी कम हो रही क्योंकि ये नरेगा का पैसा वो रिलीज नहीं कर रहे और हर स्टेट में डिस्क्रिमिनेशन हो रहा है। जैसा कि कर्नाटक है, आंध्रा है, जहाँ भी बोलिए या तेलंगाना है, केरला और कर्नाटक, सभी ऐसे जो यहाँ पर जो non Congress, non BJP states जो है उनको निगलेक्ट किया जा रहा है। कहीं के भी वहाँ पर उनकी सरकार नहीं है, वहाँ पर उन्होंने कुछ पैसा छोड़ते नहीं, देते नहीं।
പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്കൊപ്പം കൈകോർക്കാൻ സംസ്ഥാനത്തെ കോൺഗ്രസ് ഇല്ല. കർണാടക സമരത്തെ ന്യായീകരിക്കുന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ മറുപടിയിലുണ്ട് ഇരട്ടത്താപ്പ്.
കർണാടക സർക്കാർ കേരള സർക്കാർ നടത്തിയ സമരത്തിന് പിന്തുണ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. കർണാടക സർക്കാർ നടത്തിയത് വേറെ സമരമാണ്.
കർണാടകത്തിൻ്റെ സമരം വ്യത്യസ്തമായൊരു സമരമാണ്. കർണാടകത്തിന് കിട്ടേണ്ട ന്യായമായ 1,25,000-ത്തിലധികം കോടി രൂപ, 1,87,000 കോടി രൂപ കിട്ടാത്ത ഒരു സാഹചര്യം പ്രത്യേകമായി നിലനിൽക്കുകയാണ്. അത് നടത്തിയ സമരവും ഈ സമരവും തമ്മിൽ യാതൊരു താരതമ്യവും നമുക്ക് നടത്താൻ കഴിയില്ല.
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദികൾ, കാരണക്കാർ കേന്ദ്ര ഗവൺമെൻറ്റാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു ഡൽഹിയിൽ നടത്തുന്ന ഒരു സമരം. കർണാടക സംസ്ഥാനം നടത്തുന്നത് അവർക്ക് അവകാശമുണ്ട്. അവർ പ്രതിപക്ഷത്തെ കൂട്ടിക്കൊണ്ടല്ലല്ലോ അവിടെ പോയത്.
സർക്കാരിന്റെ ദില്ലി സമരത്തിന് ലഭിച്ച പിന്തുണ യുഡിഎഫിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്കും കോൺഗ്രസ് നിലപാടിൽ അതൃപ്തിയുണ്ടെന്നാണ് സൂചന. kairali news, Thiruvananthapuram.